ഒരു തീർച്ചയായിട്ടും തുടക്കം മുതലേ റഹ്മാൻ കാഡ് പടങ്ങളെല്ലാം ഫോളോ ചെയ്യുന്ന ഒരാളാണ് റഹ്മാൻ കാർഡ് പടങ്ങളെല്ലാം ഇഷ്ടമുള്ള ഒരാളാണ് കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ് അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കോൾ ഫോളോ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു ആണോ വീഡിയോസ് അല്ല ഒരു ഫോട്ടോ അതേപോലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഇതൊരു ബോക്സിംഗ് റിലേറ്റഡ് മൂവിയാണ് അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഇപ്പൊ കോമഡി റോളുകളാണ് ഏറ്റവും കൂടുതൽ അപ്പൊ ഞാനും എക്സൈറ്റഡാണ് അറിയാനായിട്ട് അല്ലല്ല ഇതിനു മുമ്പും എനിക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെ സന്ദീപ് ആണെങ്കിലും ഫ്രാങ്കോ ഫ്രാങ്കോ ഉണ്ട് അപ്പോൾ തണ്ണീർ തന്നെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പിന്നെ അല്ലെങ്കിൽ ഇവരെല്ലാവരെയും നേരത്തെ അറിയുന്നതാണ് വർക്ക് ചെയ്യുന്നത് കുറെ നാൾക്ക് ശേഷം ഇപ്പൊ ഫ്രാങ്കോനായിട്ട് കുറേ നാൾക്ക് ശേഷമാണ് പിന്നെ ബാക്കി ഉള്ളവരായിട്ടെല്ലാം ആദ്യമായിട്ടാണ് പിന്നെ ഗണപതിനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിനെ നമുക്ക് അറിയാം ഇപ്പൊ എല്ലാം അറിയുന്ന ആൾക്കാർ തന്നെയാണ് അപ്പോൾ ആ ഒരു എന്ന് പറഞ്ഞാൽ പാളുടെ ഓരോ സിനിമകൾ ഓരോ തിരക്കും ജോണർ പലതും എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ഡയറക്ടറാണ് പാളുടെ ഒരു സിനിമയിലേക്ക് ഒരു ഓഫർ വരിക ഒരു സിനിമ വരികയെന്ന് ആദ്യമേ തന്നെ വന്നപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നി പിന്നെ കഥ അത് ഭയങ്കര രസ രസമുണ്ട് അപ്പോൾ അത് കൂടുതൽ സന്തോഷം തോന്നി അതിലേക്ക് പിന്നെ അത് അതിൽ ഒരു പാത്രാവാൻ പറ്റിയതിൽ ഭയങ്കര ഇതൊരു ബോക്സിംഗ് മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പോർട്സ് കോമഡി ജോർമ്മിൽ വരുന്ന ഒരു മൂവി ആണ് അപ്പോൾ തീർച്ചയായും കോമഡി എലിമെന്റ്സും എല്ലാം ഉള്ളൊരു പരിപാടിയാണ് നോക്കാം എന്തായാലും ഞാനും വളരെ ഈ പരിപാടി എങ്ങനെ വരും എന്നുള്ളത് അറിയാനായിട്ട് ബോക്സിംഗ് പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്തപ്പോൾ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ടൈം സ്പെൻഡ് എല്ലാവരുമായിട്ട് ഒരു കുറച്ചു നാളും മുമ്പേ ഞങ്ങൾ ട്രെയിനിങ് തുടങ്ങിയായിരുന്നു അപ്പോൾ എല്ലാവരുമായിട്ടും ആ ഒരു റാപ്പും ഉണ്ട് അപ്പോൾ അത് ഭയങ്കര ഈസി ആയിരിക്കും വർക്ക് ചെയ്യാനായിട്ട് ഈ സിനിമ ആക്ഷൻ ഹീറോ ആയിട്ട് കഴിയുമ്പോ എനിക്കറിയില്ല ും അതൊന്നും എനിക്കറിയില്ല അതല്ലെങ്കിൽ രീഷേട്ടനോടും ഭാവന സ്റ്റുഡിയോസിനോടും ഒക്കെ ചോദിക്കേണ്ടി വരും അടിപൊളി എന്തായാലും താങ്ക് യു എല്ലാവരോടും എന്നതില് എല്ലാവരുടെയും ബ്ലെസിംഗ്സ് ഉണ്ടാവണം